ഹായ് കൂട്ടുകാരെ, നാളെ നമ്മുടെ സാറമോളുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ അത് പ്രമാണിച്ച് ഫ്രണ്ട്സിനും ടീച്ചേഴ്സിനൊക്കെ ചോക്ലേറ്റ് കൊടുക്കുന്നൊരു പതിവുണ്ടല്ലോ. ആ ചടങ്ങിന് വേണ്ടിയിട്ടുള്ള ചോക്ലേറ്റ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഫാഹിൽ വരെ പോയിരുന്നു. കൂട്ടത്തിൽ പീറ്റ്സ ഹട്ടിൽ വന്ന് കയറി. കുറച്ച് ദിവസങ്ങളായിട്ട് രണ്ടുപേരും പീറ്റ്സ കഴിക്കണമെന്ന് ആഗ്രഹം പറയുന്നുണ്ടായിരുന്നു. എന്തായാലും ഈ കൂട്ടത്തിൽ ഇതും അങ്ങ് നടന്നു. രണ്ടുപേരും നല്ല ഹാപ്പിയായിരുന്നു. ഭക്ഷണമൊക്കെ കഴിച്ച് ഇറങ്ങാൻ നിൽക്കുന്ന സമയത്തായിരുന്നു അവിടുത്തെ സ്റ്റാഫ് വന്നിട്ട് രണ്ടുപേർക്കും ഓരോ കളറിങ് ബുക്കും ക്രയോൺസും ഒക്കെ ആയിട്ട് ഒരു ചെറിയ കോംപ്ലിമെൻ്ററി ഗിഫ്റ്റും കൊടുത്തു. എത്ര ചെറിയ ഗിഫ്റ്റാണെങ്കിലും അപ്രതീക്ഷിതമായിട്ട് ഒരാളിൽ നിന്ന് അത് കിട്ടുകയാണെങ്കിൽ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരിക്കും അല്ലേ? അപ്പോൾ പിന്നെ പിള്ളേരുടെ കാര്യം പറയാനുണ്ടോ? അവരും ഭയങ്കര ഹാപ്പിയായിരുന്നു കേട്ടോ. എന്തായാലും ഗിഫ്റ്റൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പം സാറമോളുടെ വക ഒരു ഡയലോഗ്, എൻ്റെ ബർത്ത്ഡേ ആണെന്ന് അറിഞ്ഞിട്ടേ ആ ആൻറ്റി എനിക്ക് സർപ്രൈസായിട്ട് ഗിഫ്റ്റ് തന്നാണെന്ന്. അങ്ങനെയെങ്കിൽ അങ്ങനെ. എന്തായാലും നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ വന്നത് ദാ ഈ കാണുന്ന കടയിലേക്കാണ് കേട്ടോ, വേൾഡ് സ്വീറ്റ് സെൻറ്റർ. പലതവണ ഞങ്ങളിവിടെ വന്നിട്ടുണ്ടെങ്കിലും മക്കൾസിനെ ഇങ്ങോട്ടേക്ക് അടുപ്പിച്ചിട്ടില്ല. വേറൊന്നും കൊണ്ടല്ല, അടുപ്പിക്കാൻ കൊള്ളില്ലാത്ത സ്ഥലമാണ് കേട്ടോ. നിറയെ ചോക്ലേറ്റ്സ് ആണ്, എങ്ങോട്ട് തിരിഞ്ഞാലും ചോക്ലേറ്റ്സ്. കണ്ണിൽ കാണുന്നതെല്ലാം വാരിക്കൂട്ടി വീട്ടിലേക്ക് പോകാനായിരുന്നു രണ്ടുപേരുടെ മനസ്സിലിപ്പ്. എന്തായാലും അതിനൊന്നും സമ്മതിക്കാതെ ഞങ്ങളുടെ ഹിറ്റ്ലർ മാധവൻകുട്ടി പുറകിലുണ്ട്. എല്ലാം കഴിച്ചാസ്വദിക്കാൻ പറ്റിയില്ലെങ്കിലും കണ്ടാസ്വദിക്കാൻ എൻ്റെ മക്കൾക്ക് പറ്റിയിട്ടോ. അങ്ങനെ അവസാനം ഷോപ്പിംഗ് ഒക്കെ തീർത്ത് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി, ആവശ്യത്തിനുള്ള ചോക്ലേറ്റ്സ് ഒക്കെ മാത്രമായിട്ട്.